കാഞ്ചിയാർ പള്ളിക്കവലയിലെ വ്യാപാര സ്ഥാപനങ്ങൾ പൊളിച്ചു നീക്കി. റോഡ് പുറമ്പോക്കിൽ നിർമ്മിച്ചിരുന്ന കെട്ടിടങ്ങളാണ് പഞ്ചായത്ത് നേതൃത്വത്തിൽ പൊളിച്ചു നീക്കിയത്. നോട്ടീസ് നൽകിയതിനെ തുടർന്ന് വ്യാപാരികൾ കടയൊഴിഞ്ഞു നൽകുകയും ഭാഗികമായി പൊളിച്ചു മാറ്റുകയും ചെയ്തിരുന്നു.
മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായിട്ടാണ് കാഞ്ചിയാർ പള്ളിക്കവലയിലെ വ്യാപാര സ്ഥാപനങ്ങൾ പൊളിച്ചു നീക്കുന്നത്. റോഡ് കയ്യേറി നിർമ്മിച്ചിരുന്ന കെട്ടിടങ്ങളാണ് പൊളിച്ചു മാറ്റുന്നത്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് മേഖലയിൽ പ്രവർത്തനം ആരംഭിച്ച വ്യാപാര സ്ഥാപനങ്ങളായിരുന്നു ഇവ. തുടർന്ന് മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി ഐറിഷ് ഓടയും ഫുട്പാത്തും നിർമ്മിക്കുന്നതിന് കെട്ടിടങ്ങൾ തടസ്സമായി വന്നു. റോഡ് പുറമ്പോക്കിൽ നിർമ്മിച്ചിരുന്ന കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കാൻ പഞ്ചായത്ത് നിരവധി നോട്ടീസുകൾ നൽകിയിരുന്നുവെങ്കിലും വ്യാപാരികൾ തയ്യാറായിരുന്നില്ല. ഇതോടെ വിവിധ പ്രതിഷേധങ്ങളും ഉയർന്നു. എന്നാൽ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും വീണ്ടും അവസാനഘട്ട നോട്ടീസും നൽകിയതോടെ വ്യാപാരികൾ കോടതിയെ സമീപിക്കുകയും പ്രതിഷേധം കടുപ്പിക്കുകയും ചെയ്തു. എന്നാൽ വിവിധ ചർച്ചകൾ നടന്നതോടെ വ്യാപാരികൾ കടകൾ ഒഴിഞ്ഞു നൽകാൻ തയ്യാറാക്കുകയായിരുന്നു. ഇവരിൽ പലരും കെട്ടിടങ്ങൾ ഭാഗികമായി പൊളിക്കുകയും ചെയ്തു. തുടർന്നാണ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കെട്ടിടങ്ങൾ പൂർണ്ണമായി പൊളിച്ചു നീക്കാൻ നടപടി സ്വീകരിച്ചതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് പറഞ്ഞു.
നമ്മുടെ പഞ്ചായത്തിന്റെയും ആ, ക- ക- സേവ് പള്ളിക്കവല എന്ന സ- ഒരു ജനകീയ കൂട്ടായ്മയുടെയൊക്കെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് അവർ നിരുപാധികം അവിടുന്ന് അവരുടെ സ്ഥാപനങ്ങളെല്ലാം പൊളിച്ചു മാറ്റുകയുണ്ടായി. അപ്പോൾ ഇന്നത്തെ കോടതി വിധിയുടെ അനുസരിച്ച് അതെല്ലാം നമ്മൾ ഇന്ന് റോഡിൽ നിന്ന് മാറ്റി അവിടെ പള്ളിക്കവലയ്ക്ക് നമ്മുടെ അവിടുത്തെ ജനങ്ങളുടെ ആഗ്രഹപ്രകാരമുള്ള രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. അതിന് ഹൈവേ അതോറിറ്റി നമുക്ക് തന്നിരിക്കുന്ന ആ, തീരുമാനമനുസരിച്ചാണ് ഇവിടെ പ്രവർത്തനങ്ങൾ ആ, നടക്കുന്നത്.
മുൻപ് കെട്ടിടങ്ങൾ തടസ്സമായി നിന്നിരുന്നതോടെ മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി നിർമ്മിക്കേണ്ടിയിരുന്ന ഐറിഷ് ഓടയുടെ നിർമ്മാണം നിർത്തിവെച്ചിരുന്നു. വ്യാപാര സ്ഥാപനങ്ങൾ പൂർണ്ണമായി പൊളിച്ചു നീക്കിയതോടെ ഇവിടെ ഫുട്പാത്ത് അടക്കം നിർമ്മിക്കാനാണ് ലക്ഷ്യം. ഇത് കുടിയേറ്റ ഗ്രാമമായ കാഞ്ചിയാർ പള്ളിക്കവലയ്ക്ക് പുതിയ മുഖച്ഛായയും സമ്മാനിക്കും.